നാളെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ പുറത്തോട്ട് പോവാ. സോ നിൽക്കാൻ സമയമില്ല. നാളെ രാത്രി മൂന്ന് മണിക്കാണ് ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ ഇപ്പൊ തന്നെ ഫുഡും കഴിച്ച് ഇവിടുന്ന് ഇറങ്ങും. ആ പിന്നെ നമ്മളെ ഡ്രസ്സ് എല്ലാവരെയും കാണിച്ച ഒക്കെ തന്നെ. ഇപ്പൊ നമുക്ക് മുണുങ്ങാം. തോരൻ, മീൻ. ഉം. അരെ വാ, വാവ്.
Hello guys, welcome back. Jassminjaffar Jasmine ജാഫറിനെ കുറിച്ച് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനാധാരമായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ jassminjaffar ഈ പറഞ്ഞ തന്റെ സുഹൃത്തായ ഗബ്രിയുമായി റഷ്യയിൽ പോയി ഈ പറഞ്ഞോണം നോമ്പ് സമയത്ത് തന്നെ അവിടെ പോയി പട്ടാപ്പകല് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ടൊരു യുവാവ്, ഒരു മതവാദി എന്ന് വേണമെങ്കിൽ പറയാം, അദ്ദേഹം വീഡിയോ ചെയ്യുകയും jassminjaffar മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് വലിയ ശക്തമായ ഭാഷയിൽ അദ്ദേഹം പ്രതികരിച്ചു. അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞത്, ഈ പറഞ്ഞ jassminjaffar ബിഗ് ബോസിൽ പോയ സമയത്ത് അവിടെ വെച്ച് ഇതേപോലെ നോമ്പെടുത്തിട്ടില്ല. ജാസ്മിൻ പൊതുവെ നോമ്പെടുക്കുന്ന ഒരു കാറ്റഗറിയിൽപ്പെട്ട ആളല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായേക്കാം. എനിവേ, ജാസ്മിൻ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട ആ ഒരു വീഡിയോ പലരും റിയാക്ട് ചെയ്തു. ഒരുപാട് പേര് അത് കാണുകയും സമ്മിശ്ര പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. സോ തീർച്ചയായും കുറച്ചെങ്കിലും ആളുകൾ അതിനെ തുടർന്ന് ഒരുപക്ഷെ തിങ്ക് ചെയ്തിട്ടുണ്ടാവാം, ഇത്രയും അധികം ഇതൊരു ചർച്ചയായ സ്ഥിതിക്ക് ജാസ്മിൻ ഈ വിഷയത്തിൽ മാപ്പ് പറയുമെന്ന് പലരും വിചാരിച്ചിട്ടുണ്ടാവാം. അങ്ങനെ ജാസ്മിൻ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അതായത് ഇത് പെരുന്നാളിന് മുമ്പ്. അങ്ങനെ ജാസ്മിൻ എത്തിയപ്പോൾ ഒരുപക്ഷെ ഒരു മാപ്പപേക്ഷയുമായിട്ടാണോ ഒരു ഖേദം പ്രകടിപ്പിക്കലുമായിട്ടാണോ വന്നതെന്ന് ഏവരും ഉറ്റുനോക്കിയിരുന്നു. എന്നാൽ അതല്ല അവിടെ സംഭവിച്ചത്. അവിടെ സംഭവിച്ചത് വീണ്ടും ഒരുപക്ഷെ ജാസ്മിനെ എയറിലേക്ക് കയറ്റുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. ഈ ഒരു വിഷയത്തിൽ ആരാണ് ശരിയെന്ന് ഒരുപക്ഷെ പ്രേക്ഷകർ തന്നെ പറയേണ്ടി വരും. ജാസ്മിന്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ അറിയില്ല. കാരണം ഇത്തരം വിഷയങ്ങൾ അത്രത്തോളം പാണ്ഡിത്യം നമുക്കില്ല. ഈ നോമ്പെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇത് പറയാനുള്ള പാണ്ഡിത്യം എനിക്കില്ല.
ഇപ്പൊ കൊല്ലത്ത് വന്ന സ്ഥിതിക്ക് എന്തായാലും വീട്ടിലൊന്ന് നോമ്പ് മുറിക്കണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് നോമ്പ് മുറിക്കൽ സമയത്തൊന്നും വിടത്തില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ചാറ്, മീൻകറി, മീൻ പൊരിച്ചത്, ചീനി, ചൊക്ക, പുളിശ്ശേരി, ഇറച്ചി, വട എല്ലാം ഉണ്ട് ഇവിടെ. നമുക്ക് എല്ലാം ഇരുന്ന് തിന്നാം. ഓക്കെ.
അതായത് ഇവർ റഷ്യയിൽ പോയപ്പോ ചില ആളുകൾ പറഞ്ഞ് ജാസ്മിനെ വീട്ടിൽ കയറ്റാൻ ചാൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞു. ജാസ്മിന്റെ വീട്ടുകാർ ജാസ്മിനായിട്ട് ഉടക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നുമല്ല സംഭവിച്ചത്. ജാസ്മിൻ വളരെ കൂളായി വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. ജാഫർക്കനെ ആ വീഡിയോയിലൊന്നും കാര്യമായിട്ട് അങ്ങോട്ട് കാണുന്നില്ല. ഒരുപക്ഷെ ജാഫർക്കയ്ക്ക് ഒന്നും പിടിച്ച മട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ഓർമ്മയിൽ വരുന്ന ആ ഒരു ബിഗ് ബോസിലെ ആ ഒരു സീനാണ് ജാഫർ ഖാന്റെ ആ ഒരു എൻട്രിയും ജബ്രിയുടെ മാലയും വളയും മറ്റേ ഫോട്ടോയും ഒക്കെ എടുത്ത് കീറി കളഞ്ഞതിന് ശേഷം ജാസ്മിനെ വിലക്കുന്നതും ഇത് ആ ഒരു മാസ സീൻ ഏറ്റവും അധികം പ്രേക്ഷകർ കണ്ട ആ ഒരു എപ്പിസോഡാണ് എന്റെ ഓർമ്മയിൽ വരുന്നത്. എന്നാൽ അതുകൊണ്ടൊന്നും കാര്യമായില്ല. ഗബ്രിയുമായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് തുടർന്ന് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. അതിങ്ങനെ പടർന്ന് പന്തലിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ജാസ്മിൻ തിരികെ വന്നതിന് ശേഷം വളരെ തിരക്ക് പിടിച്ച ഈ ഒരു സിറ്റുവേഷനിലും വീട്ടിലേക്ക് എത്തുന്നു. അതായത് കൊല്ലത്ത് എന്തോ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നതാണ്. അങ്ങനെ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേന് നോമ്പ് തുറക്കുന്ന സമയത്ത് ജാസ്മിൻ എന്തായാലും എത്താൻ കഴിയില്ല. അങ്ങനെ ഓള് മറ്റൊരു സമയത്ത് എത്തുന്നു. ആ സമയത്ത് ഉമ്മ ഇതേപോലെ നോമ്പ് തുറ വിഭവങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നു. അത് ജാസ്മിൻ കഴിക്കുന്നതാണ് നമ്മൾ കണ്ടത്. വളരെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഇവിടെ പ്രശ്നം വന്ന അതല്ല, ജാസ്മിൻ ഒരു നോമ്പ് പോലും പിടിച്ചിട്ടില്ല. ഒരു നോമ്പ് പോലും പിടിക്കാത്ത ജാസ്മിൻ എങ്ങനെയാണ് ഈ നോമ്പ് തുറ ഈ രീതിയിൽ വളരെ പരസ്യമായിട്ട്, അതായത് നോമ്പ് തുറയുടെ സമയം പോലുമല്ല, വളരെ പരസ്യമായിട്ട് ഇത് ചെയ്തതിന് ശേഷം എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. അതിനെ അനുകൂലിക്കാത്ത വലിയൊരു വിഭാഗം ആളുകൾ, ഒരുപക്ഷെ മതവാദികളാകാം, അല്ലെങ്കിൽ ജാസ്മിൻ ഹേറ്റേഴ്സ് ആവാം. എനിവേ ഈ വീഡിയോയിൽ ഉടനീളം, അതായത് ഒരു എൺപത് ശതമാനം ആളുകൾ കമന്റ് ഇട്ടിരിക്കുന്നത് ജാസ്മിനെതിരെയാണ്. അവൾക്ക് എങ്ങനെയാണ് ഈ ഒരു നോമ്പ് തുറ നടത്താൻ കഴിയുക? ഒരു നോമ്പ് പോലും പിടിക്കാത്ത, നോമ്പിനെ ബഹുമാനിക്കാത്ത, റമദാൻ സമയത്ത് ഈ പറഞ്ഞ റഷ്യയിൽ കറങ്ങാൻ പോയ ഓൾക്ക് എങ്ങനെയാണ് ഈ ഒരു നോമ്പ് തുറ നടത്താൻ കഴിയുക എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ചിലർ പ്രശംസിക്കാനും മടിക്കുന്നില്ല. നോമ്പെടുത്തില്ലെങ്കിൽ കൂടി ഉപ്പായ്ക്കും ഉമ്മായ്ക്കും ഒക്കെ ഡ്രസ്സ് കൊണ്ട് കൊടുത്തത് വലിയ കാര്യം തന്നെയാണ്. എന്നാൽ ഭൂരിപക്ഷം ആളുകൾ ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. അവര് പറയുന്നത് ഓള് ചെയ്ത ഒരു വലിയ തെറ്റ് തന്നെയാണെന്നാണ്. നോമ്പ് സമയത്ത് നോമ്പ് പിടിച്ചില്ലെന്ന് മാത്രമല്ല, ഇതേപോലെ റഷ്യയിൽ കറങ്ങാൻ പോവുകയും അതിനുശേഷം ഈ രീതിയിൽ വന്നിട്ട് നോമ്പെടുക്കാത്ത ഒരാൾ ഈ രീതിയിൽ നോമ്പ് തുറക്കുന്നത് വീഡിയോ എടുത്ത് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്ന ഒരുപക്ഷെ നോമ്പിന്റെ സമയത്ത് പബ്ലിക്കായിട്ട് ഭക്ഷണം കഴിക്കുന്നത് പോലും കാണിക്കില്ലെന്നാണ് നിയമം, ഇസ്ലാമിക നിയമം എന്നാണ് ഇവരൊക്കെ പറയുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. അതുപോലെ തന്നെ ഈ നോമ്പെടുക്കാത്ത ഒരാൾ ഇതേപോലെ നോമ്പ് തുറ നടത്തുന്നതിൽ പ്രശ്നമുണ്ടോ? അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുസ്ലിം അല്ലെങ്കിൽ ഇതേപോലെ നോമ്പ് തുറ സമയത്ത് നമ്മുടെ കൂട്ടുകാരുടെ കൂടെ നോമ്പ് തുറ നടത്തിയിട്ടുണ്ട്. അതിലെന്തെങ്കിലും തെറ്റുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. എനിവേ നിങ്ങളത് എന്താണെന്നുള്ള കാര്യം വ്യക്തമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളാം. ഇപ്പോഴും അതിന്റെ ഒരു വ്യക്തത നമുക്ക് കിട്ടിയിട്ടില്ല. എനിവേ ജാസ്മിൻ എന്ന് പറയുന്ന ഈ ഒരു വഹയത്തിക്ക് വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് ഉണ്ടാവുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്നാൽ ഓൾ അതിലൊന്നും കൂസലില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു ഇനമാണ് ബിഗ് ബോസിൽ വെച്ച് നമ്മൾ കണ്ടതാണ്. അവിടെ റമദാൻ ടൈമിൽ ഈ പറഞ്ഞ ഗബ്രിയുമായുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒക്കെ ആ ഒരു ആ ഒരു പാരമ്യത്തിലെത്തുന്ന പല രംഗങ്ങളും നമ്മൾ കണ്ടതാണ്.
ചോറ്, തോരൻ. അമ്മ എനിക്ക് ഇത്രയും ചോറ് വേണ്ട കേട്ടോ. ഇത്രയും തിന്ന ഇത്രയും ഇത്രയും തിന്നൂലമ്മ.
നീ കഴിയുന്നോ?
അമ്മ ഇത്രയും ഞാൻ തിന്നൂലമ്മ.
നീ കഴിയുന്നോ?
മാങ്ങാണ്ടി മാങ്ങാണ്ടി ഉണ്ടോ അതിനകത്ത്?
മാങ്ങണ്ടിയൊന്നും ഇട്ടില്ല.
ഓക്കെ. ചോറ്, ചീനി, മീൻ പൊരിച്ചത്, തോരൻ, സലാഡ്, പുളിമുളക് ഉടച്ചത്, പുളിശ്ശേരി. ഇത് ഇറച്ചിയല്ലല്ലോ, അല്ലല്ലയോ? ഇല്ലേറി, മീൻകറി. പിന്നെ നമുക്ക് ഏത്തക്കാപ്പം, അപ്പം, ഈ അപ്പം അതെല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് കഴിക്കാം. ഈ ശരിക്കും കുറച്ച് പഴങ്കഞ്ഞി കുടിക്കണമെന്നായിരുന്നു.
അതിന് കഴിയും വെച്ചപ്പോഴേക്കും പഴം.
ഇനി കഴിയാനൊന്നും സമയമില്ല. നമ്മളിപ്പം ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങും, കാരണം നാളെ നമുക്ക് ഫ്ലൈറ്റ് ഉണ്ട്. ബാക്കി ഡീറ്റെയിൽസ് പുറകെ ഞാൻ പറയാം എങ്ങോട്ടാണ് എന്താണെന്നൊക്കെ ഉള്ളത്.
ആക്ച്വലി ഇത് കണ്ടൊരു ശരാശരി നോമ്പെടുക്കുന്ന ഒരു പക എനിക്ക് എനിക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം ഇത്രയും അധികം വിഭവങ്ങൾ നോമ്പെടുക്കാത്ത ഒരാള് കഴിക്കുകയാണെങ്കിൽ ഒരു സാധാരണ നിലയ്ക്കുള്ള ഇതൊന്നും കിട്ടാത്തൊരു പക എനിക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല. ഓനെ കുറ്റം പറയാൻ സാധിക്കത്തില്ല. എന്റെ അഭിപ്രായത്തിൽ അത് വേണ്ടിയിരുന്നു. ഇവിടെ നോമ്പെടുത്തില്ല എന്നുള്ള കാര്യം നമുക്കറിയില്ല. നോമ്പെടുത്തില്ല എന്നാണ് പ്രത്യക്ഷത്തിൽ തോന്നുന്നത്. നോമ്പെടുക്കാതെ ഇത്രയും അധികം വിഭവങ്ങൾ വെച്ചുകൊണ്ട് താൻ നോമ്പ് തുറക്കുന്നു എന്ന രീതിയിൽ ഈ രീതിയിൽ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യേണ്ടിയിരുന്നില്ല. അത് ഈ പറഞ്ഞ മതവാദികളായിട്ടുള്ള പഹയന്മാരെ അവരെ ചൊടിപ്പിക്കുകയും ഏറെ വേദനിപ്പിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്. എന്നാൽ ഇതൊരു വ്യക്തി സ്വാതന്ത്ര്യമാണ്, കുറ്റം പറയാൻ പാടില്ല. എന്നാൽ ഇവിടെ ഭൂരിപക്ഷം വരുന്ന ആളുകളും കമന്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങളൊരു മുസ്ലിം തന്നെയാണോ, മറ്റുള്ളവരെ കൊണ്ട് നിങ്ങളുടെ മതത്തെ പറയിപ്പിക്കുന്നത് എന്തിനാണ്, നിങ്ങൾ എന്തിനാണ് ഇത്തരം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത് ഈ ഒരു പെരുന്നാൾ സമയത്ത് എന്നൊക്കെയുള്ള രീതിയിലുള്ള വലിയ കമന്റുകളാണ് വരുന്നത്. ആക്ച്വലി ഈ ജാസ്മിൻ ഒരു മുസ്ലിങ്ങളുടെ അംബാസഡർ ആണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ സ്പ്രേ എന്തോ ഹറാമാണെന്ന് പറഞ്ഞത് ഒഴിച്ചു കഴിഞ്ഞാൽ അല്ലാതെ എന്തെങ്കിലും തരത്തിൽ ചില സമയത്ത് ഈ തട്ടമൊക്കെ ഇടുന്നല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഈ മുസ്ലിങ്ങളുടെ ആചാര അനുഷ്ഠാനങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇത് മുസ്ലിങ്ങളെ അപമാനിക്കുന്ന ഒന്നാവും, ജാസ്മിന്റെ ഇത്തരം പ്രവർത്തികൾ മുസ്ലിങ്ങളെ അപമാനിക്കുന്ന ഒന്നാവുമെന്ന് എനിക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്നില്ല. ഇനി ഓള് വളരെ കൃത്യമായ രീതിയിൽ നോമ്പ് എടുത്തത് കൊണ്ട് ഈ പറഞ്ഞ വലിയ കടുത്ത ഒരു മതവിശ്വാസി ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നോമ്പ് മാത്രം എടുത്തുകൊണ്ട്. എനിവേ ജാസ്മിനെതിരെ വലിയ സൈബർ അറ്റാക്ക് ഉണ്ട്. ഒരു പരിധിവരെ ഓൾ ഇത്തരം സൈബർ അറ്റാക്കുകൾ വിളിച്ചു വരുത്തുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഈ രീതിയിൽ നോമ്പില്ലാത്ത സമയത്ത് പട്ടാപ്പകൽ വന്നിട്ട് ഈ രീതിയിൽ ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ടിയിരുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ഘട്ടത്തിൽ അതിന്റെ ആവശ്യമില്ലായിരുന്നു എന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം. മറിച്ച് അഭിപ്രായം ഉള്ളവരുണ്ടാവാം, ആ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. എനിവേ ജാസ്മിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കുകളാണ് ഉണ്ടാവുന്നത്. കടുത്ത രീതിയിൽ റമദാനെയും നോമ്പിനെയും ജാസ്മിൻ അപമാനിക്കാൻ ശ്രമിച്ചു എന്നാണ് വലിയൊരു വിഭാഗം ആളുകൾ ഇവിടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുന്നുണ്ട്. എനിവേ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവർ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു പെരുന്നാൾ ആശംസകൾ. ഈദ് മുബാറക് ടു ഓൾ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.